Malayali reporter Australia news ഡെസ്കിൽ ഞാൻ ഷംറിൻ. ഇന്നത്തെ BreakingNews. ന്യൂ സൗത്ത് വെയിൽസിലെ കനത്ത മഴ തുടരുന്നതിനാൽ സിഡ്നിയുടെ തെക്ക് പടിഞ്ഞാറുള്ള നിവാസികളോട് എമർജൻസി ഇവാക്വേഷന് തയ്യാറെടുക്കാൻ സ്റ്റേറ്റ് എമർജൻസി സർവീസ് ആവശ്യപ്പെട്ടു. നഗരത്തിന്റെ വടക്കു പടിഞ്ഞാറൻ പ്രാന്തപ്രദേശങ്ങളിൽ പത്ത് അടിയന്തര പലായന ഉത്തരവുകൾ നിലവിലുണ്ടെന്ന് New South Wales emergency service ഇന്ന് രാവിലെ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. സിഡ്നിയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് വലിയ വെള്ളപ്പൊക്കമുണ്ടാകുമെന്ന് ഓസ്ട്രേലിയയിലെ കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകി. സിഡ്നിയിലെ ഹോക്സ്ബറി നേപ്പിയർ താഴ്വര അപകടകരമായ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ള പ്രദേശമാണ്. കാരണം അഞ്ച് പോഷക നദികളാൽ സമ്പുഷ്ടമായതും കടലിലേക്കുള്ള ഒഴുക്ക് പരിമിതപ്പെടുത്തുന്ന ചോക്ക് പോയിന്റുകൾ ഉള്ളതിനാലും കനത്ത മഴയിൽ വെള്ളം ബാക്കപ്പ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. S E S acting assistant commissioner Dallas ബേൺസിന്റെ report പ്രകാരം ഇപ്പോഴും കൂടുതൽ വെള്ളം ഈ പ്രദേശത്തേക്ക് നീങ്ങുന്നുണ്ടെന്നും ഇതിനാൽ ദുരിതബാധിതരായ താമസക്കാരോട് അവരുടെ വീടുകൾ വിട്ടുപോവാൻ തയ്യാറാവണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി നാൽപ്പത് മില്ലി ലിറ്ററിലധികം മഴ പെയ്യുകയും സിഡ്നിയുടെ പ്രാഥമിക ജലസ്രോതസ്സായ വാരങ്കപ്പ അണക്കെട്ട് ഒരു ടിപ്പിംഗ് പോയിന്റിലെത്തിയിരിക്കുന്നതായും അധികൃതർ അറിയിച്ചു. സിഡ്നി ഹാർബറിനേക്കാൾ നാലിരട്ടിയിലധികം വലിപ്പമുള്ള ഭീമാകാരനായ അണക്കെട്ടാണ് വാരങ്കപ്പ. അതിനാൽ തന്നെ മഴ റിസർവോയറിന്റെ ശേഷിക്കപ്പുറം വെള്ളം തള്ളിവിട്ടതിനാൽ പുലർച്ചെ നാല് ഇരുപതിന് ഡാമിന്റെ സ്പിൽ ഗേറ്റുകൾ സജ്ജീകൃതമായി. പ്രദേശത്ത് അടിയന്തര വിവരങ്ങൾ ആവശ്യമുള്ള ആർക്കും New South Wales state emergency സർവീസുമായി ബന്ധപ്പെടാമെന്ന് വാട്ടർ ന്യൂ സൗത്ത് വെയിൽസ് അറിയിച്ചു. അണക്കെട്ടിന്റെ ചോർച്ചയ്ക്ക് മുൻപുള്ള മണിക്കൂറുകളിൽ ഹോക്സ്ബറി നേപ്പിയർ താഴ്വരയിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് മില്ലിലിറ്റർ വരെ മഴ രേഖപ്പെടുത്തിയതിനാൽ സമീപവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ കനത്ത മഴ പെയ്യുന്ന പ്രദേശം ഏപ്രിലിന് ശേഷം ഇത് മൂന്നാം തവണയാണ് അണക്കെട്ട് നിറഞ്ഞൊഴുകുന്നത്. ഇല്ലാവര, ഷാൽഹവൻ, സദേൺ ഹൈലാൻഡ്സ്, സിഡ്നിയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും കടുത്ത കാലാവസ്ഥ കനത്ത മഴയും ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇന്നത്തെ BreakingNews ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.